ഈ ഫോട്ടോയിൽ കാണുന്ന 5 പയ്യന്മാർ, ഇവരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. കോട്ടയം നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികൾ അറസ്റ്റ്.
വിദ്യാർത്ഥികൾ.
അപ്പോൾ റാഗിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മൈൻഡിൽ എന്താ വരുന്നത്? നിങ്ങൾക്ക് റാഗിങ് കിട്ടിയിട്ടുണ്ടോ?
ആ, കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുക, പ്ലസ് ടു പഠിക്കുന്ന സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ റാഗിങ് നോർമൽ റാഗിങ് ആണ്.
അല്ല, പേര് ചോദിക്കുക, പാട്ട് പാടിക്കുക, ഡാൻസ് കളിപ്പിക്കുക.
ആ, അത്ര തന്നെ ഉള്ളൂ അന്ന്. ആ, അതെ അതെ.
അന്നത്തെ അലൻ ജോസ് പെരേര നിങ്ങളായിരുന്നു.
ആ.
അങ്ങനത്തെ റാഗിങ് എന്ന് പറഞ്ഞാൽ പലർക്കും പല എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് നല്ല റാഗിങ് കിട്ടിയിട്ടുണ്ട്.
ഉം.
മറ്റേ ഞാൻ നല്ല തടിയുള്ള ടൈമിൽ എന്നെ കൊണ്ട് കുറേ വൃത്തികെട്ട കാര്യങ്ങൾ എന്താ പറയുക ചെയ്യുക, അതേപോലെ കട്ടിംഗ് പ്ലെയർ വെച്ച് മേത്ത് നിൽക്കുക, കുറേ വേഴ്സ്റ്റ് സാധനങ്ങൾ.
എനിക്ക് അങ്ങനൊന്നുമില്ല കേട്ടോ. എനിക്ക് പോകുമ്പോൾ എടാ എവിടെ പോണടാ, എന്താടാ ഒരു പാട്ട് പാടടാ, ഡാൻസ് കളിക്കടാ, അതൊക്കെ ഉള്ളൂ.
എനിക്ക് വേസ്റ്റ് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ദേഷ്യം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തീർത്തത് കൊണ്ടാണ് എനിക്ക് അവിടുന്ന് കുറ്റിയും പറിച്ചു പോരേണ്ട ഒരു അവസ്ഥ വന്നത്.
പബ്ബിൽ പോയിരുന്ന് ഡാൻസ് കളിക്കുക.
അത് തീർത്തോട് കൂടിയിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ പിന്നെ ഹോസ്പിറ്റലിൽ ആ ഒരു ആകെ പ്രശ്നം, ആകെ കച്ചറയും, പിന്നെ ഞാൻ നാട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന ബിരുദന്മാരാണ് ഈ അതികൊടൂരമായ റാഗിങ് നടത്തിയിട്ടുള്ളത്. നഴ്സിംഗ് വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഇവർ മൂന്നാം വർഷ വിദ്യാർത്ഥികളാണ്.
ഉം.
ആകെ 3 കൊല്ലല്ലേ കോഴ്സുള്ളൂ.
അതെ, ഏത് നഴ്സിംഗ്? ജനറൽ നഴ്സിംഗ് ആയിരിക്കും.
ആ, ജനറൽ നഴ്സിംഗ് ആണ്.
3 വർഷം.
അപ്പോൾ നഴ്സിംഗ് ഏകദേശം കഴിയാനാവുമ്പോഴാണ് അത് മനുഷ്യ ശരീരത്തിൽ പരിക്കും മുറിവും പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ആളുകളെ ശുശ്രൂഷിക്കാൻ വേണ്ടി പഠിച്ച ആളുകൾ ജൂനിയേഴ്സിൻ്റെ അതിനകത്ത് ഇങ്ങനെ കയറി.
നോർമൽ. അതെ, നോർമൽ നമ്മളെ പോലുള്ള ആളുകളെക്കാളും കൂടുതൽ മനുഷ്യ ശരീരത്തിനോടും അതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകൾ.
അതെ, അതായത് മാലാഖകൾ എന്ന് പറയുന്ന അല്ലേ, അങ്ങനെ പറയുന്ന ആളുകളാണ് ഈ പരിപാടി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ പേരുകൾ ഞാൻ വായിക്കട്ടെ. രാഹുൽ രാജ്, സാമുവൽ, ജീവ, റിജിൽജിത്ത്, വിവേക്. ഇതൊക്കെ 10, 20, 21, 18, 22 വയസ്സുള്ള പയ്യന്മാരാണ് ഈ കാണിച്ചിട്ടുള്ള പരിപാടി എന്നുള്ള ആലോചിക്കണം. അത് കാണിച്ചിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ ഏറ്റവും
സ്വകാര്യ ഭാഗങ്ങളിൽ
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഡമ്പൽ, നമ്മൾ ജിമ്മിൽ പോണ ഡമ്പലില്ലേ, അത് കയറുകൊണ്ട് കെട്ടി തൂക്കിയിട്ട് അവരെ കൊണ്ട് നടത്തിക്കുക, തവളച്ചാട്ടം ചാടിക്കുക, സ്റ്റെപ്പ് കയറ്റി ഇറക്കുക.
കെട്ടി തൂക്കിട്ടോ?
ആ, കെട്ടി തൂക്കിയിട്ടേ ഏതാ ടീം ആലോചിച്ച് നോക്കി. ഇതും പോട്ടെ, മുറിയാക്കും, മേത്ത് വരഞ്ഞ് ഇവരെ കെട്ടിയിടും, കെട്ടിയിട്ടിട്ട് മേത്ത് മുറിയാക്കും, മുറിയാക്കിയിട്ട് ആ മുറിയിനകത്ത് ലോഷൻ തേക്കുക, ബോഡി ലോഷൻ അത് തേക്കുക, ഇത് വായലും ഒഴിച്ചു കൊടുക്കുക, ബോഡി ലോഷൻ വായലും കണ്ണിലും ആക്കുക.
ഉം. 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 ഉം.
എടാ, ഇവന്മാരൊക്കെ നോർമൽ ആയിട്ട് തന്നെയാണോ <laughs> ചെയ്യുന്നത്, അതോ ലഹരി വലിച്ചു കയറ്റിയിട്ടാണോ ഈ പരിപാടി കാണിക്കണേ എന്നുള്ളത് അറിയില്ല.
ഇവരവിടെ നഴ്സിങ്ങിനല്ലേ പഠിച്ചിരുന്നാവോ?
ഇവരൊക്കെ എന്താ പറയുക, ഇനിയിപ്പോൾ ലഹരി കിട്ടാൻ വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതായത് ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇത് ചെയ്തിട്ട് പൈസ കൊടുക്കാത്തതായിട്ടുള്ള കുട്ടികളെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, ക്രൂരമായിട്ട് ഇങ്ങനെ ഒപ്പിച്ചു വിടുന്നത്.
ഈ പരിപാടികളൊക്കെ ഒപ്പിക്കണ
പൈസ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി എന്തെങ്കിലുമൊക്കെ അടിച്ച് കയറ്റാനായിരിക്കും. ഇനി അതൊന്നും അതെ, ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നഴ്സിംഗ് ആണല്ലോ, കോളേജിൽ നിന്നുള്ള സ്പിരിറ്റോ സാധനം എടുത്ത് അടിക്കുമോ എന്നുള്ളതും പറയാൻ പറ്റൂല.
ആയിരിക്കാം. അതിന് കിട്ടാത്തതിന്റെ ബുദ്ധിമുട്ടൊക്കെ തന്നെ ആയിരിക്കാം.
ചിലപ്പോൾ ഈ എക്സ്ട്രീം സ്റ്റേജിൽ അങ്ങനെയും ചെയ്യൂടെ, പറയാൻ പറ്റില്ല അല്ലേ.
അവർക്ക് നമ്മളാരും കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
അങ്ങനെയും കാണിക്കും ഇവന്മാർ. കാരണം അത്രയും ക്രൂരന്മാർ എന്നേ ഇവന്മാരെയൊക്കെ പറയാനുള്ളൂ. ഞാൻ എന്താണ് ന്യൂസിൻ്റെ ഒരു ചെറിയ ബിറ്റ് ഞാനിവിടെ എന്താണെങ്കിൽ ഞാൻ പ്ലേ ചെയ്യാം.
പ്രതികൾ റാഗ് ചെയ്യുകയും നഗ്നരാക്കി ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തുവെന്ന് പോലീസ് പറയുന്നു. മുറിവുകളിൽ ബോഡി ലോഷൻ പുരട്ടിയെന്നും എഫ്ഐആറിലുണ്ട്.
ഒന്നാം വർഷ വിദ്യാർത്ഥികളെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ നിരന്തരമായി റാഗ് ചെയ്യുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഏകദേശം 3 മാസത്തിലധികമായി ഇവർ ഇങ്ങനെയുള്ള ക്രൂര റാഗിങ്ങിന് വിധേയമാകുന്നു. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും ഭാരമുള്ള വസ്തുക്കൾ സ്വകാര്യ ഭാഗങ്ങളിൽ അടക്കം തൂക്കുകയും എല്ലാം തന്നെ ചെയ്യുകയുണ്ടായി.
അതായത് ഇതിൻ്റെ വിഷ്വൽസ് എടുത്ത് വെച്ചതാണ് ഇപ്പം ഞാനാകെ ഞെട്ടിപ്പോയത്. എന്നിട്ട് ഇമ്മൊരു ഭീഷണിപ്പെടുത്താനായിരിക്കാം, മേ ബി, പറയാൻ പറ്റില്ല. ഹോസ്റ്റൽ വാർഡൻ, ടീച്ചേഴ്സ്, എടീ ആരും ഇല്ലടേ. ഇപ്പം ഞാനിതിപ്പോൾ എത്ര എത്ര കേസായാലും ഇത് അന്ന് വയനാട്ടിലെ വെറ്റിനറി കോളേജ് സിദ്ധാർത്ഥിൻ്റെ ഇഷ്യൂ നടന്നപ്പോൾ തന്നെ കേരളത്തിൽ ഗവൺമെൻറ് കോളേജുകളിലടക്കം ഹോസ്റ്റലുകളിൽ നടക്കുന്ന അതിക്രൂരമായ റാഗിങ്ങുകളുടെ ഒരു എക്സ്ട്രീം വേർഷൻ നമ്മൾ മലയാളികൾ കണ്ടതും അറിഞ്ഞതുമാണ്.
ഇതെന്തായിരിക്കും അറിയോ, ഇത്രയും ക്രൂവൽ മെന്റാലിറ്റി ഉള്ള ആളുകളെ ഈ വാർഡനൊക്കെ മനുഷ്യന്മാരല്ലേ, അവർക്കൊക്കെ പേടിയാവുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ അവരൊക്കെ എന്തെങ്കിലും കൊടുത്ത് നിർത്തുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തി നിർത്തുണ്ടാവും.
അതാ മാക്സിമം അതായിരിക്കും, എന്തെങ്കിലും കൊടുത്തു നിർത്തുന്നു എന്നുള്ളതായിരിക്കും അതിൻ്റെ ഒരു ഫാക്ട്. അല്ലാതെ ഈ പയ്യന്മാരെ ചുളുക്കാപ്പികളെ പേടിച്ചിട്ട് ഇവരെന്തെങ്കിലും ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അതില്ല. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഒതുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രം എന്താണെങ്കിലും എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നുള്ളൂ.
ശരിയാ, 18 വയസ്സേ ഉള്ളൂ.
എന്താണെങ്കിലും FIR-ൻ്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്ക് ജൂനിയറായി പഠിക്കുന്ന ആവലാതിക്കാരനെയും സുഹൃത്തുക്കളെയും റാഗ് ചെയ്യണമെന്ന് ഭീഷണിപ്പെടുത്തുകയും പണം അപഹരിക്കണം എന്നും ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കരുതലോടും കൂടി 16/11/2024 തീയതിയിൽ കഴിഞ്ഞ കൊല്ലണ്ട പ്രതികൾ ആവലാതിക്കാരനോടും ഒന്നാം പ്രതിയുടെ അക്കൗണ്ടിലേക്ക് 300 രൂപ ഗൂഗിൾ പേയും 500 രൂപ നേരിട്ട് ഭീഷണിപ്പെടുത്തി വാങ്ങുകയും ആയതിനു ശേഷം 3 ആഴ്ചകൾ കഴിഞ്ഞ് ഒരു ദിവസം ഹോസ്റ്റൽ നേരിട്ട് ഭീഷണിപ്പെടുത്തി വാങ്ങുകയും പിന്നെ സുഹൃത്തുക്കളും ഇരിക്കുമ്പോൾ അല്ലേ, മുറിയിൽ ആവലാതിക്കാരനും സുഹൃത്തുക്കളും ഇരിക്കുമ്പോൾ സീനിയേഴ്സിനോട് ബഹുമാനമില്ല എന്ന് പറഞ്ഞ് രണ്ടാം പ്രതി ആവലാതിക്കാരൻ്റെ സുഹൃത്ത് അമലിൻ്റെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തുകയും പിന്നീട് 13/12/2014 2014 എഴുതിയപ്പോൾ തെറ്റിയതാവോ പോലീസുകാർക്ക്? 2020 ഇതിങ്ങനെ FIR-ലൊക്കെ തെറ്റുപറ്റൂടെ?
2014-ഓ?
2024 പോലീസുകാർക്ക് തെറ്റുപറ്റിയതാണ്. രാത്രി 11:45 മണിക്ക് 1ഉം 2ഉം 4ഉം 5ഉം പ്രതികൾ ആവലാതിക്കാരൻ്റെ മുറിയിലേക്ക് വന്ന് ആവലാതിക്കാരനോട് കട്ടിലിൽ കിടക്കാൻ പറഞ്ഞതിനു ശേഷം കയ്യും കാലും തോർത്തുകൊണ്ട് കെട്ടിയ ശേഷം പ്രതികൾ ആവലാതിക്കാരൻ്റെ ദേഹം മുഴുവൻ ലോഷൻ ഒഴിച്ച ശേഷം പ്രതികൾ എന്താ ഡിവൈഡർ കൊണ്ട്, ഡിവൈഡർ ആ മറ്റേ പ്രൊട്രാക്ടറും ഡിവൈഡർ കൊണ്ട് ദേഹത്ത് കത്തി വേദനിപ്പിച്ച്, കുത്തി വേദനിപ്പിച്ച് ആയത് ആവലാതിക്കാരൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയും തുടർന്ന് 2025 ജനുവരി മാസം ഒരു ദിവസം 1ഉം 3ഉം പ്രതികൾ ആവലാതിക്കാരനോട് പിരിവിട്ട് എല്ലാവരും ഒന്നാം പ്രതിക്ക് പണം നൽകണമെന്ന് പറഞ്ഞ് പണം തരാൻ പറ്റില്ലെന്ന് ആവലാതിക്കാരൻ പറഞ്ഞതിൻ്റെ ആവലാതിക്കാരനോട് ഒന്നാം പ്രതിയുടെ മുറിയിൽ രാത്രി ചെല്ലാനും പറയുകയും അവിടെ ചെന്ന് ആവലാതിക്കാരനെ 5 പ്രതികളും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും 10/2/2025 തീയതി രാത്രി 10 മണിക്ക് ആവലാതിക്കാരൻ്റെ അടുത്ത മുറിയിൽ താമസിക്കുന്ന ആവലാതിക്കാരൻ്റെ സുഹൃത്തായ അമലിനെ പ്രതികളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി
ഉം ഉം ഉം. മുട്ടുകുത്തി മുട്ടുകുത്തി നിലത്തിരുത്തി.
മുട്ടുകുത്തി നിലത്ത് നിർത്തിയ ശേഷം മൂന്നാം പ്രതി കവിളിൽ അടിച്ച് വേദനിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ FIR-ൽ കൊടുത്തിട്ടുള്ളത്. അതായത് പൈസ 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 പൈസ, 500 300,
ഉം. അല്ല, ശരിക്കും ഈ FIR-ലുണ്ടല്ലോ ഡേറ്റ് കറക്റ്റ് അല്ലെങ്കിൽ ശരിക്കും അത് ഇതൊക്കെ ചിലപ്പോൾ പിന്നീട് അവർക്ക് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഇല്ലേ?
അത് പ്രശ്നമാണ്. അല്ലാതെ അല്ലല്ല, അത് ക്ലിയർ ചെയ്യും, ക്ലിയർ ചെയ്ത് കാണും. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഡൗൺലോഡ് ചെയ്ത FIR ആണ്. ഇന്ന് അതിൽ പോലും അത് മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണെങ്കിലും ഒന്ന് അല്ലേ ചെക്ക് ചെയ്ത് റെഡിയാക്കേണ്ടതാണ്.
അതെ.
അത് വേറെ സീൻ, പോലീസുകാർ ചെയ്തോളും. പക്ഷെ ഇതിലിപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പരിപാടികൾ.
ഉം.
300 500 200 രൂപയ്ക്കാണ്. ഈ 300 500 200 രൂപയ്ക്ക് മാമുണ്ണാനും ഭക്ഷണം കഴിക്കാനും സിനിമ കാണാനും പെട്രോൾ അടിക്കാനും അല്ല എന്നുള്ള കാര്യം എനിക്ക് ഏകദേശം ഇത് വായിക്കുമ്പോൾ വ്യക്തമാവുന്നുണ്ട്. ആക്ച്വലി നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ ലഹരി എത്രത്തോളം അല്ലേ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളത് ഭയങ്കരമാണ്.
ഉം.
പിന്നെ വേറൊരു കാര്യം, ഇന്ന് ന്യൂസ് കേട്ടപ്പോഴും പിന്നെ കുറച്ച് ആൾക്കാർ എനിക്ക് പേഴ്സണലി പറഞ്ഞപ്പോഴും ലഹരി എന്നുള്ളതിനുപരി മദ്യത്തിന് ആണ് ഇവർ പിരിവ് ചോദിച്ചു മേടിച്ചതെന്നുള്ളതാണ്.
ആ.
മദ്യപാനികളാണ്, കൊടൂര മദ്യപാനികളാണ്. മദ്യപാനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ പിരിവും പൈസയും കാര്യങ്ങളൊക്കെ ജൂനിയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച് ഇവരെ ദേഹോപദ്രവം ഏൽപ്പിച്ച് മേടിച്ചെന്നുള്ള ഒരു വേർഷനും കൂടി കേൾക്കുന്നുണ്ട്.
ഒന്നാമത് ഈ ജനറൽ നഴ്സിങ്ങിനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അവരെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടായിട്ട് വരണമെന്നാവുന്ന ജനറൽ നഴ്സിംഗൊക്കെ.
സർക്കാർ എന്താണെന്നുണ്ടെങ്കിലും അത് കുട്ടികളൊക്കെ അച്ഛനും അമ്മമാരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാവും ജനറൽ നഴ്സിങ്ങിന് കുട്ടികളെ പറയും. എല്ലാത്തിനും ഉണ്ട്, ഏത് കോഴ്സിനാണെങ്കിലും കുട്ടികളെ പറഞ്ഞയക്കുന്നത് അങ്ങനെയായിരിക്കും.
ഉം.
അവരുടെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ ആലോചിച്ച് അയക്കുമ്പോൾ സർക്കാർ ഇഷ്ടം പോലെ തുറന്നു വെച്ച് വിൽക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളിതൊക്കെ വാങ്ങി അടിച്ച് നിങ്ങളെ ജീവിതവും തുലച്ച് ഇതേപോലെ പൈസ ഇല്ലാതെ അത് ബാക്കിയുള്ളവരെ കുത്തിപ്പിടിച്ച് വാങ്ങി ഇപ്പം എന്താവും അല്ലേ? റാഗിങ്ങിനൊക്കെ അകത്ത് പോയാൽ ഈ ഒരു സിറ്റുവേഷനിൽ വളരെ പാടാണ്.
ആ.
കോഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ആകെ മൊത്തം ചിലവാക്കിയ പൈസയും പോയി.
ഉം.
പിന്നെന്താ പറയുക, ഇവർ പറ്റാ ക്രിമിനൽ ട്രാക്കിലേക്ക് മാറും
എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോൾ ആ കോഴ്സ് അവർക്ക് ഫിനിഷ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ.
സമ്പൂർണ്ണമായിട്ടും. ഇനി പാടാ, കാരണം ഇത് റാഗിങ് കേസായി, ഇന്നിപ്പോൾ തെളിവെടുപ്പിനും പരിപാടിക്കൊക്കെ ആയിട്ട് കൊണ്ടുപോയി.
ഉം. ആ 3 വർഷം അങ്ങോട്ട് പോയി കിട്ടി.
പിന്നല്ലേ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതവും ക്വസ്റ്റ്യൻ മാർക്കായി.
ഉം.
കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെ മീഡിയ ഒക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഏത് ക്രൈം ചെയ്താലും അതിന് ഫോട്ടോ വീഡിയോ അടക്കം കാര്യങ്ങൾ വരും.
അതെ.
പിന്നെ മുന്നോട്ടുള്ള അവൻ്റെ ജീവിതത്തിൽ ഇനിയിപ്പോൾ ലോകത്തിന് ഏത് മുക്കിൽ പോയാലും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ലോകത്തിൻ്റെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാനൊക്കെ ഉണ്ടാവും. അത് നടക്കുന്ന കേസല്ല. പിന്നെ ഈ മദ്യത്തിനും
ഇനിയിപ്പോൾ വല്ല കളർ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി ഗൾഫിൽ പോയി അവിടെയൊക്കെ വല്ലതും ഒപ്പിച്ച് നിൽക്കേണ്ടി വരും.
എങ്ങനെ ഇത്രയും മുഖവും കാര്യങ്ങളൊക്കെ ആരെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ആ സംഗതി കണ്ടുപിടിക്കും.
കുറച്ചൊക്കെ കഴിയുമ്പോൾ.
അതായത് അടുത്തൊന്നും പോസിബിൾ അല്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സർക്കാർ തുറന്നു വെച്ചതാണ് മദ്യഷാപ്പുകൾ എന്നുള്ളത് it's there, അത് വേറൊരു വശം.
ഇതതിൻ്റെ വേറൊരു വശം.
എന്താണെങ്കിലും നമ്മളത് ഉപയോഗിക്കാതിരിക്കുക, നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളൊരു ഫാക്ടറാണ് നമ്മൾ ചെയ്യേണ്ടത്.
നമുക്കത് വേണോ, നമുക്കത് എത്രമാത്രം വേണം, നമ്മളെ ലൈഫിനെ അത് എങ്ങനെ ബാധിക്കുന്നുള്ള സ്വയം ഒരു ബോധം ഉണ്ടായാൽ മതി.
അതെ അതെ. പിന്നെ ഒരു സൈഡിൽ മദ്യം, ഒരു സൈഡിൽ ലഹരി. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാന്നുള്ളത്.
ഇപ്പം എല്ലാം ഒക്കെ ഭയങ്കര അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം വളരെ ഈസിലി അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ
മദ്യം, ലഹരി, അന്ധവിശ്വാസം, സ്ത്രീധനം,
എല്ലാത്തിനും ഒരേ എഫക്റ്റാണ്.
എല്ലാം ഒരേപോലെ തന്നെയാണ്. ഒരേപോലെയാണ് ആളുകളുടെ മൈൻഡ് എന്ത് ചെയ്യുന്നത്, തല തിരിച്ചു വിടുന്നത്. അത് ഏത് പ്രായത്തിൽപ്പെട്ടവരും ഏത് ജെൻഡറിൽ പെട്ടവരാണെന്നുണ്ടെങ്കിലും
അല്ലേ? ആലോചിച്ചൊക്കെ സ്വന്തം അച്ഛനെ അമ്മേനെ ഒന്നും ഇപ്പോൾ അങ്ങനൊന്നുമില്ല.
അല്ല. അടുത്ത് ഇന്ന് രാവിലെ ഇപ്പോൾ വേറൊരു സാധനം കണ്ടു ഞാൻ. മീൻകാരൻ കൂടുതലായിട്ട് കൂക്കിയോണ്ട് അവന് പണിയിൽ നിന്ന് കോൺസെൻട്രേഷൻ പോയി, അതുകൊണ്ട് മീൻകാരനെ പിടിച്ച് തല്ലി, പട്ടിക കൊണ്ട് അടിച്ചു. എന്നിട്ട് ഓനെന്താ പണി വെച്ച് പോകുമ്പോൾ ഒരു പണിയില്ല, വെറുതെ ഇരിപ്പാ.
കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ബ്രോസ്റ്റ് ചിക്കൻ ചോദിച്ചിട്ട് കിട്ടാത്തതിനെ പിടിച്ച് ഗുണ്ടകളെ പിടിച്ച് അടിച്ചിട്ട് ഈ ലെവല്.
ആ പ്രോസിക്യൂട്ട് ചോദിച്ചിട്ട് പെരുവാട്ടി എന്ത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് സീനാണല്ലോ അല്ലേ? കാര്യമുള്ള കാരണത്തിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് എന്തുവാണ് പണ്ട്
ആളുകൾക്കൊക്കെ എന്താ സംഭവിക്കണാവില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ആൾക്കാർക്ക് മെൻ്റൽ പ്രഷറൊക്കെ കൂടുകയാണെന്നോ.
ഈ കൊറോണയ്ക്ക് ശേഷവും കൊറോണയ്ക്ക് മുമ്പെന്നുള്ളൊരു ഡിഫറൻസിയേഷൻ വേണം ശരി. കൊറോണയ്ക്ക് മുമ്പ് ഇങ്ങനെ ഇല്ല. ഒന്നാമത് സോഷ്യൽ മീഡിയ ന്യൂസൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയതുകൊണ്ട് ഇപ്പം എന്ത് ചെറിയ കാര്യം അറിഞ്ഞാലും പുറത്ത് വരുന്നുള്ളൊരു സീനാണ്.
ഇല്ല. നമ്മൾ അതുകൊണ്ടാണ് നമ്മളെല്ലാം അറിയണമെന്നുള്ളതുകൊണ്ടാണ്.
അതെ, അതാണ് വേറെ കാര്യം.
എന്നാലും ആളുകളൊക്കെ മെൻറ്റാലിറ്റി ഭയങ്കരമായിട്ട് ചേഞ്ച് ആയ പോലെ.
ഭയങ്കരമായിട്ട് മാറുന്നു, ഭയങ്കര ഹൈപ്പർ പ്രഷറാണ് എല്ലാവരും.
ഉം.
പിന്നെ ഇനിയിപ്പോൾ ഈ പറഞ്ഞ എന്താ പറയുക, കുറേയൊക്കെ ഇവിടുത്തെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ആൻറ്റി റാഗിങ് സെല്ലൊക്കെ വെറുതെ പ്രഹസനത്തിന് വെച്ചാൽ പോരാ, കുറച്ചും കൂടി ആക്റ്റീവ് ആക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, വയനാട് പൂക്കോടിൽ സിദ്ധാർത്ഥിൻ്റെ ഇഷ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് ശ്രദ്ധ കൊണ്ടുവരേണ്ട ഒരു മേഖലയാണിത്.
അല്ല, എല്ലാ കാര്യത്തിലും നമ്മളെന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ അപ്പോൾ മാത്രമാണുള്ളത്.
ആ 1-2 ദിവസം ഉള്ളവർ എന്താണെങ്കിലും കൊള്ളാം, ജീവിതം പോയി കിട്ടി നാലഞ്ചെണ്ണത്തിൻ്റെ. റാഗിങ് റാഗിങ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. പൈസയും പോയി, കോഴ്സും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, മാനക്കേടും ബാക്കി അല്ലേ?
നമ്മൾ
ഇനി പുറത്തിറങ്ങിയാൽ ഇന്ന് മദ്യമാണെന്നുണ്ടെങ്കിൽ നാളെ മാരക ലഹരിയിലേക്ക്.
ഇനിയിപ്പോൾ അവരും വിചാരിക്കുന്നുണ്ടാവും ഇനിയിപ്പോൾ എന്തായാലും മുന്നോട്ട് ലൈഫൊന്നുമില്ല, എങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും.
ആ ഞാൻ തീർക്കട്ടെ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും പോവാതിരിക്കുക അല്ലേ, പുറത്തിറങ്ങിയിട്ട് വീണ്ടും.
അതെ, ഇനിയെങ്കിലും മുന്നോട്ട് കറക്റ്റായിട്ട് പോവാം.
അതാ.